പൊന്നങ്കോടുകുന്ന് ശ്രീ തൃക്കൈപ്പറ്റ മഹാക്ഷേത്രം വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് ഒരുങ്ങി. മെയ് 20-ന് രാവിലെയാണ് സുബ്രഹ്മണ്യ സ്വാമിയുടെ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നത്. ഇതിനായുള്ള ക്രമീകരണങ്ങൾ ക്ഷേത്രത്തിൽ പുരോഗമിക്കുകയാണ്. 1500-ഓളം വർഷം പഴക്കമുള്ള ക്ഷേത്രാവശിഷ്ടങ്ങൾ 1994-ലാണ് പൊന്നങ്കോട് കുന്നിൽ കണ്ടെത്തിയത്. തുടർന്ന് 2009-ലാണ് ക്ഷേത്ര പുനർനിർമ്മാണം ആരംഭിച്ചത്. ദിവംഗതനായ ബ്രഹ്മശ്രീ വേഴപ്പറമ്പ് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിൻ്റെ പ്ലാനും കണക്കുകളും പ്രകാരം തരണനല്ലൂർ പടിഞ്ഞാറേമന പത്മനാഭൻ നമ്പൂതിരിപ്പാടാണ് ശിലാന്യാസം നടത്തിയത്. മഹർഷിമാരുടെയും ദേവീദേവന്മാരുടെയും ചിത്രങ്ങൾ കൊത്തിയ 24 കരിങ്കൽ തൂണുകളോടെയുള്ള ക്ഷേത്രം ശ്രീകോവിലിന് 18 മീറ്റർ ഉയരവും 51.12 മീറ്റർ ചുറ്റളവും ഉണ്ടാകും. കേരളത്തിലെ ഏറ്റവും വലിയ ശ്രീകോവിലാണ് ഇവിടെ ഉയരുന്നത്. ഉദയവും അസ്തമയവും കാണാൻ കഴിയുന്ന പ്രശാന്ത സുന്ദരമായ കുന്നിൻ മുകളിലാണ് ക്ഷേത്രത്തിൻ്റെ സ്ഥാനം. കളങ്കൊള്ളി നായർ തറവാട് പ്രതിനിധികളും നാട്ടുകാരും ചേർന്നുള്ള 6 പേരടങ്ങുന്ന ട്രസ്റ്റിനാണ് ക്ഷേത്രത്തിൻ്റെ ചുമതല. ക്ഷേത്രം ജീർണോദ്ധാരണ സമിതിയുടെ നേതൃത്വത്തിലാണ് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. മണ്ണിനടിയിൽ നിന്നും കണ്ടെത്തിയ വിഗ്രഹം ബാലാലയത്തിലേക്ക് മാറ്റി 2003-ൽ തന്നെ ക്ഷേത്രപരിപാലന സമിതിയുടെ മേൽനോട്ടത്തിൽ പൂജാതി കർമ്മങ്ങൾ നടന്നു വരുന്നുണ്ട്.
ഊഞ്ഞാൽവള്ളി, തേറ്റാമ്പരൾ, ശർക്കര, കുളിർമാവ് തോല്, കടുക്ക, പനച്ചിക്കായ്, ഇത് ഒരുപാട് മിശ്രിതങ്ങൾ ചേർത്തി ഗ്രൈൻഡറിൽ അരച്ച് അത് മിനുസപ്പെടുത്തിയിട്ടാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ രീതിയിൽ മാത്രമേ ഓരോ ദിവസവും അതിൻ്റെ നിർമ്മാണങ്ങൾ നടക്കാറുള്ളൂ. നമ്മൾ കല്ല് പല തരത്തിലുള്ള കല്ലാണ് ഇവിടെ ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ഭാരിച്ച ചെലവിൻ്റെ ഒരു കാരണം. പിന്നെ ഇതിന് പ്രത്യേകത എന്ന് പറയുന്നത് ഉള്ളിൽ പ്രാസാദ ഭിത്തി, ഭഗവാൻ ഇരിക്കാനുള്ള ഒരു ഭിത്തി, ചുമരുകൾ അതിൻ്റെ ഉള്ളിലുണ്ട്. മൊത്തം കൊത്തുപണിയോടെ അലങ്കാരത്തോടെ കൂടെ ചെയ്ത ഒരു വർക്കാണ്. അതിൻ്റെ പുറത്താണ് നമ്മുടെ ആരൂഢ ഭിത്തി. ആരൂഢ ഭിത്തിയാണ് നമ്മൾ ഉയർന്നു കാണുന്ന 18 മീറ്ററോളം ഹൈറ്റ് വരുന്ന ആ ഭിത്തി. അതിൻ്റെ പുറത്താണ് നമ്മുടെ പ്രാസാദ ഭിത്തി. ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കാണുന്ന മൊത്തം കൊത്തുപണിയോടും മ്യൂറൽ പെയിൻറ്റുകളും ചെയ്തു വരുന്ന ഒരു ഭിത്തിയാണ് അത്. അതിനും ഈ ഭാരിച്ച ചെലവ് വരാൻ ഒരു കാരണം ആണ്. ഈ ഭാരിച്ച ചെലവ് എന്ന് പറയുമ്പോൾ അത് സാധാരണ രീതിയിൽ ഇതിൻ്റെ ക്ഷേത്രത്തിനോടനുബന്ധിച്ച ഇവിടുത്തെ ചിദാനന്ദപുരി സ്വാമികൾ, കെ കെ മുഹമ്മദ് സാർ, ഇതേമാതിരിയുള്ള ആളുകൾ വരുമ്പോൾ ഇതേമാതിരി പണി എടുക്കുന്ന ക്ഷേത്രം 100 വർഷത്തിന് മുന്നേ നടന്നിട്ട് ഉണ്ടെങ്കിലോ ഉള്ളൂ എന്നുള്ളത് പറയുമ്പോൾ തന്നെ നമ്മൾക്ക് അത് ഭയങ്കര ഒരു ആശ്വാസമായിട്ടും ഈ ക്ഷേത്ര കലകൾ അറിയുന്ന ആളുകൾ ഇവിടെ വന്ന് കാണുമ്പോൾ അവർ കാണിക്കുന്ന ആ സ്നേഹത്തിലും നമ്മൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത് ഈ രീതിയിൽ എടുക്കാൻ കഴിഞ്ഞതിൽ വളരെ അധികം സന്തോഷം നമ്മൾക്ക് തന്നെ വരുന്നുണ്ട്. എന്താ പറഞ്ഞാൽ ഭഗവാന്റെ കടാക്ഷത്താൽ ആ രീതിയിൽ ഇന്ന് വരെ പണി ഈ ഒരു ദിവസം പോലും നമ്മൾക്ക് നിർത്താതെ കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളതും, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പലതും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ ജീവനക്കാർക്ക് പൈസ കൊടുക്കുന്ന സമയത്തേക്ക് എങ്ങനെയെങ്കിലും ഭഗവാന്റെ കാരുണ്യത്താൽ ഇവിടെ പണം എത്തിപ്പെടുന്ന ഒരു സമ്പ്രദായം ഈ ക്ഷേത്രത്തിന്, ഈ ഭൂമിക്ക് ഉള്ളതുകൊണ്ടും ഞങ്ങളെ കാര്യങ്ങളൊക്കെ ഭംഗിയാക്കി നടത്തിക്കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് ഭക്തജനങ്ങളെ അറിയിക്കുന്നു. ഭക്തജനങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. 2.5-3 കോടി രൂപ കൂടി നമ്മൾക്ക് കിട്ടിയാലേ ഉള്ളൂ ഇതിന്റെ ചെമ്പ് മേയലും ബാക്കിയുള്ള കാര്യങ്ങളും കൂടി നടത്തി പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ എന്നുള്ളത് ഭക്തജനങ്ങളെ അറിയിക്കുകയാണ്. എല്ലാവരുടെ സഹായ സഹകരണം കൊണ്ടും അതും കൂടി നിറവേറ്റി ഈ ശ്രീകോവിലിന്റെ പണി കഴിച്ച് ബാക്കി ശ്രീകോവിലിന്റെ മൊത്തം ശ്രീകോവിലിന്റെ പണി കഴിച്ച് ബാക്കി നമ്മളെ ക്ഷേത്രത്തിന്റെ മൊത്തം പണികൾ കഴിക്കാനുണ്ട്. അതിനെല്ലാവരും പങ്കാളികളാവണം. ഇവിടെ വരാൻ പോകുന്ന 2024 മെയ് 20-ന് പ്രതിഷ്ഠ വരാൻ പോകുന്നു. തന്ത്രി ബ്രഹ്മദത്തൻ തരണനെല്ലൂർ പടിഞ്ഞാറേമന പത്മനാഭൻ തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ 2024 മെയ് 20-ന് ഇവിടെ പ്രതിഷ്ഠ നടക്കും. അത് 11-ാം തീയതി തുടങ്ങി 20-ാം തീയതി പ്രതിഷ്ഠ കഴിഞ്ഞ് 23-ന് പിന്നെ നട തുറക്കുന്ന വിവരം ജനങ്ങളെ അറിയിക്കുന്നു.
സർക്കാരിന്റെയും സൈബർ പാർക്ക് അധികൃതരുടെയും സഹകരണത്തോടെ ദേശീയപാതയിൽ നിന്നും സൈബർ പാർക്ക് റോഡിന് സമാന്തരമായി ക്ഷേത്രത്തിലേക്ക് പുതിയ റോഡും നിർമ്മിച്ചിട്ടുണ്ട്. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ മലബാറിലെ പ്രധാന സുബ്രഹ്മണ്യ ക്ഷേത്രമാകും പൊന്നങ്കോടുകുന്ന് തൃക്കൈപ്പറ്റ മഹാക്ഷേത്രം.